എന്താ ഈ അഭൗതികം എന്ന് പറഞ്ഞാൽ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ട് ഇടപെടാ പിന്നെ ഇടപെടാനുള്ള ശക്തി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും കുന്ന് പറഞ്ഞാൽ മതി. ശരിക്കും പഠിച്ചോളൂ, എന്തായി കാര്യകാരണം, എന്താ അഭൗതികം എന്നൊക്കെ. ഇങ്ങനെ വട്ടം കറങ്ങേണ്ട ആവശ്യമില്ല. മനുഷ്യനാണെങ്കിലും ജിന്നുകളാണെങ്കിലും അതേപോലെ തന്നെ മലക്കുകളാണെങ്കിലും ലോകത്തെ ഏത് സൃഷ്ടിജാലങ്ങളാണെങ്കിലും അവർക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ ചില കാരണങ്ങളിലേക്ക് പോകേണ്ടി വരും. ഇപ്പൊ വെള്ളം കുടിക്കണം, ദാഹം മാറണം എങ്കിൽ വെള്ളം കുടിക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, കാന്നഹു ബാസിത്തു കഫൈലൽ മാഹി, വെള്ളത്തിലേക്ക് കൈ നീട്ടിയവനെ പോലെ. എന്നിട്ട് വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടൂല. അവൻ ആ ബക്കറ്റ് ഇറക്കി വെള്ളം കോരി വായിലേക്ക് ഒഴിക്കണം, എന്നാലേ അവന്റെ വിശപ്പ് മാറുള്ളൂ. അപ്പൊ വിശപ്പ് മാറുക എന്നൊരു കാര്യം നടക്കണമെങ്കിൽ പല കാരണങ്ങളിലേക്കും അവൻ പോകേണ്ടതുണ്ട്. ഇത് എല്ലാ സൃഷ്ടികളുടെയും പിന്നെ അള്ളാഹു സംവിധാനിച്ചൊരു ഫിത്രത്താണ്. അത് മലക്കുകളാണെങ്കിലും അങ്ങനെ തന്നെ, ജിന്നുകളാണെങ്കിലും അങ്ങനെ തന്നെ, മനുഷ്യരാണെങ്കിലും അങ്ങനെ തന്നെ, ഇനി പോത്താണെങ്കിലും നായാണെങ്കിലും പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതാണ് സൃഷ്ടികളുടെ കഴിവുകൾ എന്ന് പറഞ്ഞാൽ അത് കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ളതാണ്. ഏത് സൃഷ്ടിയും അതിന് പുറത്തല്ല. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവുകൾ അള്ളാഹ്ക്ക് യാതൊരു കാര്യകാരണത്തിന്റെ ആവശ്യമില്ല. കുൻ എന്ന് പറഞ്ഞാൽ സംഭവിക്കും. അതുകൊണ്ടാണ് അഭൗതികമായ ശക്തി, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ശക്തി, മറഞ്ഞ മാർഗത്തിലൂടെ കൃത്യമായി കൊണ്ട് ഇടപെടാൻ കഴിയുന്ന ശക്തി, അത് അള്ളാഹു മാത്രമാണെന്ന് മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ തുടക്കം മുതലേ പഠിപ്പിച്ചത്.